നേരെ ആദ്യ വാർത്തയിലേക്ക്. അനിൽ കെ ആന്റണിയെ സ്വന്തം പുത്രനെ തള്ളിപ്പറഞ്ഞ് AK Antony. പത്തനംതിട്ടയിൽ അനിൽ കെ ആന്റണി തോൽക്കും എന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് AK Antony. താൻ പ്രചരണത്തിന് പോയില്ലെങ്കിലും ആന്റോ ആന്റണി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. കേരളത്തിൽ ബി ജെ പിയുടെ സുവർണകാലം അസ്തമിച്ചു. കോൺഗ്രസിനെ വിമർശിക്കുന്ന മുഖ്യമന്ത്രിയോട് തന്നെക്കൊണ്ട് ചരിത്രം പറയിപ്പിക്കരുതെന്നും AK Antony വെല്ലുവിളിക്കുന്നു. എന്നാൽ പത്തനംതിട്ടയിൽ താൻ തന്നെ ജയിക്കുമെന്നായിരുന്നു അനിൽ ആന്റണിയുടെ മറുപടി.
മകൻ അനിൽ ആന്റണിയുടെ ബി ജെ പി പ്രവേശനത്തെ നേരത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിലും മുതിർന്ന കോൺഗ്രസ് നേതാവ് AK Antony ഇത്രയും രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നത് ഇതാദ്യം. പത്തനംതിട്ടയിൽ Anil Antony ജയിക്കാൻ പാടില്ലെന്ന് AK Antony.
ജയിക്കാൻ പാടില്ല, തോക്കണം, തോക്കണം. അവിടെ കോൺഗ്രസ് ജയിക്കണം, ആന്റോ ആന്റണി ജയിക്കണം. അതാണ് AK Antony കോൺഗ്രസ് ആണ്. എൻ്റെ മതം കോൺഗ്രസ്സാണ്, എൻ്റെ മതം കോൺഗ്രസ്സാണ്.
ഇരുപത് സീറ്റിലും ബി ജെ പി മൂന്നാം സ്ഥാനത്താകുമെന്ന് AK Antony പറഞ്ഞു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ മക്കളുടെ ബി ജെ പി പ്രവേശനത്തിൽ മക്കളെക്കുറിച്ച് തന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്നായിരുന്നു മറുപടി.
മക്കളെ മക്കളെ കുറിച്ച് എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട, എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട. ആ ഭാഷ ആ ഭാഷ ഞാൻ ശീലിച്ചിട്ടില്ല. ആ ഭാഷ എൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ല. അതുകൊണ്ട് എന്നെ കൊണ്ട് സംസാരിക്കണ്ട.
മുഖ്യമന്ത്രി പിണറായി വിജയനെയും AK Antony രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ഭരണഘടനയെക്കുറിച്ച് മുഖ്യമന്ത്രി വാതോരാതെ സംസാരിക്കുകയാണ്. ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിച്ചവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നും AK Antony.
ആർക്കെങ്കിലും അവകാശപ്പെടാൻ കഴിയുമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഡോക്ടർ അംബേദ്കർക്കും മാത്രമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, അങ്ങയുടെ പാർട്ടിക്ക് ഇന്ത്യയുടെ ഈ പാവനമായ ഭരണഘടന ഉണ്ടാക്കിയതിൽ യാതൊരു പങ്കുമില്ല. ഭരണഘടന ഉണ്ടാക്കിയതിൽ പങ്കില്ലെന്ന് മാത്രമല്ല, ഭരണഘടന ഉണ്ടാക്കുന്നതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചവരാണ് പിണറായി വിജയ അങ്ങയുടെ പാർട്ടിയുടെ പൂർവികന്മാർ.
കേരള സ്റ്റോറി പ്രദർശിപ്പിക്കുന്നത് മതസ്പർദ്ധ വളർത്താനെന്നായിരുന്നു എ കെ ആന്റണിയുടെ നിലപാട്. Twenty four Thiruvananthapuram.
A K ആന്റണിക്ക് മറുപടിയുമായി മകൻ അനിൽ കെ ആന്റണി. താൻ തോൽക്കണമെന്ന് സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞതാണെങ്കിലും ഒരു കുഴപ്പമില്ല, പത്തനംതിട്ടയിൽ വിജയം ഉറപ്പാണ്. എ കെ ആന്റണിയുടെ ആഹ്വാനം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും തള്ളിയതുപോലെ ഇത്തവണയും ജനം തള്ളുമെന്നും അനിൽ കെ ആന്റണി പറയുന്നു.
സി വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞല്ലോ, വീട്ടുകാർ വേറെ, രാഷ്ട്രീയം വേറെ. ഞാനിന്ന് ഭാരതീയ ജനതാ പാർട്ടിയിൽ പ്രവേശിച്ച് അന്ന് തന്നെ ഞാൻ വളഞ്ഞു. അദ്ദേഹം എൻ്റെ പിതാവാണ്, എനിക്ക് വളരെ ബഹുമാനമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെക്കുറിച്ച് എനിക്ക് വിശ്വാസമില്ല. ഇതിലൊന്നും ഒരു കാര്യവുമില്ല. ഇതൊരു തെരഞ്ഞെടുപ്പാണ്, അല്ലാതെ കുടുംബകാര്യമല്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം എന്താണെന്ന് എനിക്കും നിങ്ങൾക്കും എൻ്റെ വീട്ടിലുള്ളവർക്കും എല്ലാം വളരെ വ്യക്തമായി അറിയാം. മോദിജി മൂന്നാമത്തെ പ്രാവശ്യം പ്രധാനമന്ത്രിയാകും. ശ്രീ എ കെ ആന്റണി എനിക്ക് വളരെ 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 എന്നെ ഒരുപാട് പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ എൻ്റെ ഏറ്റവും അടുത്ത വ്യക്തിയാണ്, എൻ്റെ പിതാവാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാല് തൊട്ട് ശ്രീ എ കെ ആന്റണി പറയുന്ന എല്ലാ കാര്യങ്ങളും ഇന്ത്യൻ ജനത തിരസ്കരിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. ഈ കോൺഗ്രസ്സുകാരൊക്കെ അവസാനമായിട്ടൊരു തെരഞ്ഞെടുപ്പ് ജയിച്ചെന്നാണ്. ഇവരെല്ലാം ഇന്ത്യൻ ജനത പിന്നെയും പിന്നെയും ചവിട്ടുകൊട്ടയിലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. എന്നിട്ടിനി ഈ ഇപ്പോൾ പറഞ്ഞതിന് എന്ത് പ്രസക്തി? കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒന്നും പറഞ്ഞ് നടക്കാത്തവർ ഇന്നും എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എല്ലാ രാഷ്ട്രീയമാണ് എന്ന് എന്ന് പറഞ്ഞു പോലും രണ്ടായിരത്തി പതിനാല് മുതൽ സ്വന്തം പിതാവ് പറയുന്നതിനെ ജനം തിരസ്കരിക്കുകയാണ് എന്നൊക്കെ രാഷ്ട്രീയമാണെങ്കിൽ കൂടിയും പറയണോ മകനല്ലേ എന്നൊക്കെ അനിൽ കെ ആന്റണിക്ക് ഒരു ആത്മവിമർശനം നടത്താവുന്നതാണ്. പോട്ടെ, പറഞ്ഞു എന്നേ ഉള്ളൂ.